പ്രഗ്നൻസിയുടെ ആദ്യത്തെ മൂന്ന് മാസം റെസ്റ്റിംഗ് ഫേസ് ഒന്നും അല്ല കേട്ടോ. ഒരു അൺകോംപ്ലിക്കേറ്റഡ് ഹെൽത്തി പ്രഗ്നൻസി ആണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഛർദിയും മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ബോഡീനെ എക്സസൈസിനൊക്കെ പ്രിപ്പയർ ആക്കുക ഈ കാലത്ത്. തുടങ്ങാൻ ബെസ്റ്റ് വാക്കിംഗ് ആണ്, എളുപ്പം ചെയ്യാം. പിന്നെ സെഡന്ററി സൈക്ലിംഗ്, സ്വിമ്മിങ് അറിയുന്നവർക്ക് അതും ട്രൈ ചെയ്യാം. പിന്നെ ടൈം കൂട്ടി കൂട്ടി വരുമ്പോൾ നിങ്ങളുടെ ജോയിന്റ്സ് ഒക്കെ മൊബൈൽ ആൻഡ് ഫ്ലെക്സിബിൾ ആക്കി വെക്കാനായിട്ട് വാമപ്പ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങളുടെ neck, shoulder, elbow, wrist, pelvis, hips, knee, ankle എല്ലാ ജോയിന്റ്സും പടിപടിയായിട്ട് വർക്കൗട്ടിൽ ഉൾപ്പെടുത്തണം. ഓരോ വർക്കൗട്ടും ടെൻ ടു ഫിഫ്റ്റീൻ റെപ്സ് വെച്ച് ചെയ്യാം. ബാലൻസ് കിട്ടുന്നില്ലെങ്കിൽ പിടിച്ച് ചെയ്യണം കേട്ടോ. ഈ സമയത്ത് തന്നെ പതുക്കെ സപ്പോർട്ട് ചെയ്ത് സ്ക്വാറ്റ് ചെയ്ത് തുടങ്ങാം. ശ്രദ്ധിക്കേണ്ടത് നീ അല്ല, ഹിപ്പാണ് ഡോമിനന്റ് ആവേണ്ടത്, അല്ലെങ്കിൽ മുട്ടുവേദന വരും. പിന്നെ ഇതുപോലെ സപ്പോർട്ട് ഇല്ലാതെ ഒരു അര മിനിറ്റ് വാൾ സിറ്റ് ഒക്കെ ട്രൈ ചെയ്ത് തുടങ്ങാം. പക്ഷെ പ്രഗ്നൻസിയിൽ ഇതൊക്കെയോ എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചോ? പണ്ട് സ്ത്രീകൾ ഈസി ആയിട്ട് പ്രസവിച്ചിരുന്നത് നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് കഴിച്ചിട്ടും ഇന്ത്യൻ ക്ലോസറ്റിൽ സ്ക്വാറ്റ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നിസ്കാരം ഒരു നല്ല വ്യായാമമാണ് കേട്ടോ. പലരും പ്രഗ്നൻസി.